കഴുത്തിന്റെ വശങ്ങളിൽ, കക്ഷങ്ങളിൽ, ഇല്ലെങ്കിൽ ശരീരത്തിന്റെ മടക്കുകളുടെ ഭാഗത്തെല്ലാം ചെറിയ ചെറിയ ഉണ്ണികൾ പലപ്പോഴും ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ധാരാളമായിട്ട് വരുന്നത് കണ്ടിട്ടില്ലേ? ചെറിയ ഉണ്ണികൾ അഥവാ സ്കിൻ ടാഗ്സ് എന്ന് വിളിക്കുന്ന ഈ കണ്ടീഷൻ വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പലപ്പോഴും നിങ്ങൾക്കറിയത്തില്ല. ഇത് വരുന്ന സമയത്ത് നിങ്ങളിത് കൊണ്ടുപോയി കരിച്ചു കളഞ്ഞിരുന്നാലും വീണ്ടും ഒരു 4-5 മാസം കഴിയുമ്പോൾ അതേ ഭാഗത്ത് തന്നെ ഇത് കൂടുതലും വരുന്നത് കാണാം. ഏറ്റവും കോമൺ ആയിട്ട് സ്കിൻ ടാഗ്സ് അഥവാ ഉണ്ണികൾ വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻസുലിൻ ഹോർമോൺ ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ശരീരത്തിൽ സ്കിൻ ടാഗുകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കാരണം ഇൻസുലിൻ ഹോർമോൺ ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ശരീരത്തിലുള്ള കോശങ്ങളിൽ ഒരു ഗ്രോത്ത് സ്റ്റിമുലേഷൻ കൂട്ടുകയും ഇത് ശരീരത്തിലുള്ള മടക്കുകളിലുള്ള ഫ്രിക്ഷൻ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകുന്നതിനും ഉണ്ണികൾ ഉണ്ടാകുന്നതിനും കാരണമാകാറുണ്ട്. ഉണ്ണികൾ മാറ്റുന്നതിന് നിങ്ങളിവ കരിച്ചു കളഞ്ഞതിന് മാറാത്തതിന് കാരണം പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇൻസുലിൻ ഹോർമോൺ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ചെയ്യേണ്ടത് മധുരം ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ജ്യൂസുകൾ, ബേക്കറി സാധനങ്ങൾ, ഇങ്ങനെ മധുരമുള്ള ഓവറായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഉള്ള ഘടകങ്ങൾ പൂർണ്ണമായും കുറയ്ക്കുകയും ശരിയായിട്ട് വ്യായാമം ചെയ്യുകയും ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഇൻസുലിന്റെ സ്പൈക്ക് കുറയുകയും ഈ കോശങ്ങൾ ഓവറായിട്ട് പെറ്റുവരുന്നതിനെ നിയന്ത്രിക്കാൻ പറ്റുകയും ചെയ്യും. തുടർച്ചയായിട്ട് 90 ദിവസം, 3 മാസം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കോശങ്ങൾ ചുരുങ്ങി ഒന്നുകിൽ ഇവ പൊഴിഞ്ഞു പോവുകയോ ഇല്ലെങ്കിൽ ഇവ പിന്നെ വരാത്ത രീതിയിൽ നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് കഴുത്തിലുള്ള ഉണ്ണികൾ.